നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
Chokkad Pullangode GMLP school നാലാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച 3 ദിവസത്തെ പഠന ക്യാമ്പിന് സമാപനം. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറക്കൽ സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്ര മാജിക്, ചിത്രകല, പലഹാരമേള, അഭിനയക്കളരി, റോഡ് സുരക്ഷ തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ പരിശീലനങ്ങളും ക്ലാസുകളും സംഘടിപ്പിച്ചു. റോഡ് സുരക്ഷയെ സംബന്ധിച്ച് കാളികാവ് CI M Sasidharan Pillai class എടുത്തു.
ലൈസൻസ് ഇല്ലാതെ ഒരു കുട്ടി, 18 വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടി വണ്ടി ഓടിച്ചാൽ ഫൈൻ 30,250 രൂപയാണ്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ ആദ്യമായി ആ ഫൈൻ അടപ്പിക്കാൻ ഭാഗ്യമുണ്ട് എനിക്ക് തന്നെയാണ്. രണ്ടാമതായിട്ട്, ഈ ഓടിക്കുന്ന കുട്ടിക്ക് എത്ര വയസ്സുണ്ടെങ്കിലും ഭാവിയിൽ ലൈസൻസ് എടുക്കാൻ 25 വയസ്സ് തികയണം. 25 വയസ്സിൽ തികഞ്ഞാൽ മാത്രമേ ലൈസൻസ് കിട്ടൂ. മൂന്നാമതായിട്ട്, ഓടിച്ച വണ്ടിയുടെ RC ഓണറുടെ പേർക്കായിരിക്കും കേസെടുക്കുക. ആരാണോ കുട്ടിക്ക് വണ്ടി കൊടുത്തത്, അയാളുടെ പേരിൽ കേസെടുക്കും. അടുത്ത എന്താ കാര്യം വരിക? ആ വണ്ടിയുടെ RC ownership ഒരു കൊല്ലത്തേക്ക് ക്യാൻസൽ ചെയ്യും, തടഞ്ഞു വെക്കും. ഇതെല്ലാം പോയിട്ട് ഒരു കുട്ടി ഓടിക്കുന്ന വണ്ടി ഇടിച്ച് ആരെങ്കിലും മരണപ്പെട്ടാൽ അയാൾക്കുള്ള മുഴുവൻ ഇൻഷുറൻസ് ക്ലെയിമും ആര് കൊടുക്കണം? ഈ വണ്ടിയുടെ ഓണർ കൊടുക്കണം.
PTA-യുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെയാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. Ward member T Sharafuddin, AEO A Appunni, BPC M Manoj, O K Mustafa തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba wedding centre, Pandikkad road, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.